Hi friends, welcome to my channel Manju's vlog. ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ക്യാബേജ് സാമ്പാറാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ക്യാബേജ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു കപ്പ് സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പം പാൻ ചൂടായിട്ടുണ്ട്. ആദ്യം ഞാൻ ഈ പരിപ്പിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ Cabbage sambar. വേറെ വെജിറ്റബിളൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല, വെറും ക്യാബേജും പരിപ്പും മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം ചെറുതായിട്ട് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി നമുക്കിത് കഴുകിയെടുക്കാം. കഴുകി കുക്കറിനകത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ച് ഉടച്ചെടുക്കണം. അപ്പം ഞാൻ പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട്. ആ പരിപ്പ് ഈ കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പിട്ടു. ഇനി ഞാൻ അതിലേക്ക് ക്യാബേജും കൂടെ കട്ട് ചെയ്തെടുത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് വേവാൻ ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ക്യാബേജും പരിപ്പും കൂടെ നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പം പരിപ്പും ക്യാബേജും കൂടെ വേവുന്ന സമയം കൊണ്ട് നമുക്കിനി കുറച്ച് സാധനങ്ങൾ വറുത്തെടുക്കണം. ഒരു സ്പൂൺ ഉലുവ ഇട്ടു, അര സ്പൂൺ കടുക്, ഒരു സ്പൂൺ തുവരപ്പരിപ്പ്, സാമ്പാർ പരിപ്പാണ്, ഒരു സ്പൂണ് അരി, പച്ചരിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ ഇടുന്നത് മുളക് പൊടിയും മല്ലിപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. പൊടിയായിട്ടാണ് ഞാൻ ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വറ്റൽ മുളകോ മുഴുവൻ മല്ലിയോ ഇട്ടാവുന്നതാണ്. അപ്പോൾ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ കായം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, പിന്നെ കുറ ഒരു രണ്ട് പിടി ക്യാബേജും കൂടെ കട്ട് ചെയ്തെടുത്ത് ഇട്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഓഫായിപ്പോയി, അതുകൊണ്ട് എനിക്ക് ഈ മസാല ഇടുന്ന പിന്നെ ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു അര സ്പൂൺ ചെറിയ ജീരകം കൂടെ ഞാൻ അതിൻ്റെ കൂടെ ഇട്ട് വറുക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ പ്രത്യേകം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം വറുത്ത് തന്നെ ഇടണം കേട്ടോ, എങ്കിലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇത് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നോക്കിക്കേ, ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പിന് തന്നെ ഒരു നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് Cabbage sambar എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നു നോക്കാം. അപ്പോൾ ഇനി നമുക്ക് തുറന്ന് നോക്കാം.
ഇപ്പോൾ വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഉടച്ചെടുക്കണം. പരിപ്പ് നല്ലോണം ഉടയും കേട്ടോ. ക്യാബേജ് അതേപോലെ തന്നെ ദാ ഇതേ കണക്ക് തന്നെ കിടക്കും. അപ്പോൾ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഞാനത് മിക്സിയുടെ ജാറിനകത്ത് അരപ്പിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചതാണ്. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഇനി അതിലേക്ക് കടുവറുത്തതും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള Cabbage Sambar റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.